ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിൻ്റെ പാനൂർ ഏരിയ കമ്മിറ്റി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അവിടെ ഉയർന്നു വന്ന സമാധാന അന്തരീക്ഷത്തിന് വിരുദ്ധമായി ഇത്തരം പ്രതികരണങ്ങൾ യു ഡി എഫിൻ്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ നേതൃത്വം നടത്തുന്നത് ഉചിതമായ നടപടിയല്ല. ബി ജെ പിയും ഈ പ്രചരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സ്ഫോടനത്തിൻ്റെ ഉത്തരവാദിത്വം സി പി എമ്മിൻ്റെ തലയിൽ കെട്ടിവെക്കുന്നതിന് ബി ജെ പിയും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതുപോലുള്ള സംഭവങ്ങളെ അങ്ങനെ സമീപിക്കുന്നത് ശരിയല്ല. സി പി എം അങ്ങനെയല്ല പ്രശ്നത്തെ കാണുന്നത്. സി പി എമ്മിന് ബന്ധമില്ല ഈ ഈ സംഭവത്തിൽ. മാത്രമല്ല, പല സംശയങ്ങളും ഭീതിയും ജനങ്ങളിൽ ഇപ്പോൾ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനമായും മുൻകൈയെടുത്തത് യു ഡി എഫ് തന്നെയാണ്. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നടത്തിയ പത്രസമ്മേളനവും ആ ദിശയിലൂടെയാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സമഗ്രമായ അന്വേഷണം ഈ സംഭവത്തെപ്പറ്റി പോലീസ് നടത്തണം. ഏത് സാഹചര്യത്തിലാണ് ഇതുണ്ടായത് എന്നുള്ളത് അവർ കണ്ടെത്തണം. ഇതിൽ ആർക്കെല്ലാം പങ്കാളിത്തമുണ്ടായി എന്നുള്ളതും പോലീസിൻ്റെ പരിശോധനയിൽ തെളിയേണ്ടതാണ്. പോലീസ് ആ ഉത്തരവാദിത്വം നിറവേറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് സി പി എം ആവശ്യപ്പെടുകയാണ്, ഇവിടെ നടന്ന സ്ഫോടനത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ രംഗത്ത് കൊണ്ടുവന്ന് ജനങ്ങളിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കത്തക്ക നിലയിലുള്ള നിലപാട് പോലീസ് സ്വീകരിക്കണം.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഫോടനത്തിൽ പരിക്കേറ്റവരും മരിച്ചവരുമൊക്കെ സി പി എമ്മിനെതിരായും പല അവസരങ്ങളിലും ഭീഷണമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇവരാരും സി പി എമ്മുമായി അടുത്ത ബന്ധമുള്ളവരെയല്ല. നേരത്തെ പാർട്ടിയായിട്ടൊക്കെ ബന്ധമുള്ളവരാണെങ്കിലും പാർട്ടി അംഗത്വമോ പാർട്ടിയായിട്ടുള്ള അടുത്ത ബന്ധമോ ഉണ്ടായിരുന്നവരല്ല.
നേരത്തെ പറയുമ്പോൾ എത്ര വർഷം?
പാർട്ടി ഇവർ ഒരു അരാഷ്ട്രീയ സംഘമായി പ്രവർത്തിക്കുകയാണ്. വേണ്ടുന്നതിനും വേണ്ടാത്തതിനുമൊക്കെ ഇടപെടുന്ന രീതികളൊക്കെ ഈ ഇവരുടെ ഒരു സ്വഭാവമാണ്. അതൊന്നും പാർട്ടിക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം മാറ്റി നിർത്തുക എന്ന നിലപാടാണ് പാർട്ടി അവിടെ മാത്രമല്ല എല്ലായിടത്തും സ്വീകരിച്ചു വരുന്നത്.
അല്ല, അവരെ പുറത്താക്കിയതാണ്.
പുറത്താക്കാൻ പാർട്ടി പാർട്ടിയിലുണ്ടാണ്ട്
പുറത്താക്കാൻ മാത്രം അയാൾ ആരും അല്ലല്ലോ,
അല്ല, അംഗത്വം ഇല്ല, അംഗത്വം
ഇല്ലല്ലോ, ഇല്ല.
ഇല്ലല്ലോ, ഒരംഗത്വം ഇല്ലാത്തവരാണ് ഇവരാ എല്ലാവരും.
പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്ന ആളുകളെയാണ് പാർട്ടിക്ക് പുറത്താക്കാൻ കഴിയുക, അല്ലെങ്കിൽ മറ്റു നടപടികൾ സ്വീകരിക്കാൻ കഴിയുക. പാർട്ടിയുമായിട്ട് അകന്ന ബന്ധത്തിൽ നിൽക്കുന്ന ആളുകളെ പുറത്താക്കാൻ കഴിയും. എന്നാൽ അവർ ചെയ്യുന്ന നിലപാടുകൾ പാർട്ടിക്ക് യോജിക്കാൻ കഴിയാത്താണെങ്കിൽ അവരുമായിട്ട് പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ളത് ഞങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കും. അതിവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, നേരത്തെ
ഒരു കാരണവശാലും തെറ്റായ രീതികൾ അതിനെ പിന്തുണ കഴിയുന്ന കഴിയുന്നതല്ല. അവർക്ക് അതിനു മുമ്പ് ചില സമയത്ത് ചില അകന്ന ബന്ധങ്ങളുണ്ടാവും. ബന്ധങ്ങളുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ളത് പരസ്യമായി പ്രഖ്യാപിക്കേണ്ടത്.
ഉണ്ടായതുകൊണ്ടായിരിക്കുമല്ലോ പിന്നീട് ആക്ഷൻ എടുക്കേണ്ടി വന്നത്.
നേരത്തെ അല്ലേ അത്?
അല്ല, ആ സമയത്ത്
അല്ല, അത് തന്നെ, അത് ആ ബന്ധം എന്തായിരുന്നു എന്നാണ് ചോദിക്കുന്നത്.
അല്ല, ആ ബന്ധം പാർട്ടി അനുഭാവമാണ്.
ആ സമയത്ത് പക്ഷേ ഏഹ്, അംഗത്വം എടുത്തിട്ടില്ല.
ഇല്ലേ? അത് ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്.
സി പി എമ്മിലെ അംഗത്വം നൽകുന്ന പ്രൊസീഡിങ്സ് അറിയാമെങ്കിൽ അങ്ങനെ ചോദിക്കുമായിരുന്നില്ല. സി പി എമ്മിൽ അംഗത്വം ലഭിക്കണമെങ്കിൽ അതിന് നിരവധിയായ നടപടിക്രമങ്ങളുണ്ട്.
സ്ഥാനാർത്ഥി ഈ നാട്ടുകാരനല്ലല്ലോ, നാട്ടുകാരനായിക്കൊള്ളണമെന്നില്ല, ആർക്കും മത്സരിക്കാം, അവർക്ക് അഭിപ്രായങ്ങളും പറയാം, രാഷ്ട്രീയ നേതൃത്വം എന്നുള്ള നിലയ്ക്ക് അവർക്ക് അഭിപ്രായം പറയാം. പക്ഷേ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഞാനതല്ല, അതാണല്ലോ പറഞ്ഞത്. വസ്തുതാപരമായ അന്വേഷ ആരോപണമല്ല അദ്ദേഹം ഉന്നയിക്കുന്നത്. അദ്ദേഹം ഉന്നയിച്ച ആരോപണം കൂടുതൽ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഇടവരുത്തുന്ന നിലയിലാണ്. അതൊരു കാരണവശാലും ഒരു സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ലാത്ത. അതുകൊണ്ട് അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ കാര്യങ്ങൾ പറയുക. ചിലപ്പോൾ അദ്ദേഹത്തെ ആരെങ്കിലും ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാനൊന്നും നിവൃത്തിയില്ല. ധരിപ്പിച്ചവരോ ധരിപ്പിച്ചവരുടെ നിലപാടിൽ വിധേയമായോ എന്താണെന്നറിയില്ല. അത്തരം നിലപാട് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നതല്ല, അദ്ദേഹം പറയാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അത് അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സംഭവം ഒരു പ്രദേശത്തുണ്ടായി, അത് ആവർത്തിക്കാതിരിക്കാനും അത് പടർന്നു പിടിക്കാതെ പടരാതിരിക്കാനുമുള്ള ഒരു നിലപാട് സ്വീകരിക്കുക എന്ന് പറയുന്നത് അതാണ് അങ്ങേയറ്റം സംയമനത്തോടെ ആരും സ്വീകരിക്കേണ്ടത്. ഏതൊരു ആളും ഏതൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനും അങ്ങനെയാണ്. നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് ഇലക്ഷന് കുറച്ച് വോട്ട് കിട്ടാൻ ഇതിനെ സഹായിക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള നില വെച്ചുകൊണ്ട് ചില അഭിപ്രായ പ്രകടനം നടത്തുന്നത് ഒരു കാരണവശാലും നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് സഹായകരമാവുന്നതല്ല. അതേ.